പ്രിയപ്പെട്ടവരെ, നമുക്ക് രണ്ട് ആഘോഷങ്ങളാണ് ഉള്ളത് വർഷത്തിൽ, രണ്ട് ആഘോഷങ്ങൾ. ഒന്ന് ഈദുൽ ഫിത്തറാണ്, രണ്ട് ഈദുൽ അദ്ഹയാണ്. റമദാൻ കഴിഞ്ഞ് ശവ്വാൽ 1-ന് നമ്മൾ ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്നു. രണ്ടാമത്തത് ദുൽഹിജ്ജ 10-ന് നമ്മൾ ഈദുൽ അദ്ഹയും ആഘോഷിക്കുന്നു. ഇത് രണ്ടും അള്ളാഹു നമുക്ക് നൽകിയ സമ്മാനങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ വന്ന സമയത്ത്, ഹിജ്റ മദീനയിലെത്തിയപ്പോൾ അവിടെ മദീനക്കാർക്ക് രണ്ട് ദിവസം ആഘോഷങ്ങളുണ്ട്. അപ്പോൾ ആ ദിവസങ്ങളെ പറ്റി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അത് മദീനക്കാർ ആഘോഷിക്കുന്ന ദിവസമാണ്, അവർ സന്തോഷിക്കുന്ന ദിവസമാണ്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പഠിപ്പിക്കുകയാണ്, ഈ രണ്ട് ദിവസങ്ങളെക്കാളും ഹൈറായ ഉത്തമമായ വേറെ രണ്ട് ദിവസങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പകരമായി നൽകിയിട്ടുണ്ട്. അതാണ് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. ആ രണ്ട് ദിവസങ്ങൾ നമ്മുടെ ആഘോഷത്തിന്റെ ദിവസങ്ങളാണ്, നമ്മൾ സന്തോഷിക്കേണ്ട ദിവസങ്ങളാണ്. അതിന് കവിയാൻ പാടില്ല. അത് ഏത് ദിവസമായാലും, പെരുന്നാളായാലും അല്ലാത്ത ദിവസങ്ങളായാലും ഒക്കെ അള്ളാഹു നിശ്ചയിച്ച കുറെ അതിർത്തികളും അതിർവരമ്പുകളും ഉണ്ട്. അത് നമ്മൾ ഒരിക്കലും ഭേദിക്കാനും പാടില്ല. അപ്പൊ പെരുന്നാൾ നിസ്കാരം, അതാണ് നമ്മുടെ വിഷയം. എന്താണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ വിധി? അത് നിർബന്ധാണോ, സുന്നത്താണോ, അതല്ല മുബാഹാണോ, വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ ഒഴിവാക്കാം, എന്താണ് അതിന്റെ വിധി? പെരുന്നാൾ നമസ്കാരത്തിന്റെ വിധിയിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അത് ഫർള് കിഫയാണ്, അതായത് കുറച്ച് ആൾക്കാർ ചെയ്താൽ ബാക്കിയുള്ളവർ അതിൽ നിന്ന് ഒഴിവാകും എന്ന് പറഞ്ഞവരുണ്ട്. സുന്നത്താണെന്ന് പറഞ്ഞവരുണ്ട്. അതല്ല, ഫർള് ഐനാണ്, ഓരോ വ്യക്തിയും ചെയ്യേണ്ടതാണ്, നിർബന്ധമായിട്ടും നിർവഹിക്കേണ്ടതാണ് എന്ന അഭിപ്രായം പറഞ്ഞവരും ഉണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയും അതുപോലെ തന്നെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹു തആലയൊക്കെ ആ അഭിപ്രായക്കാരാണ്. ഓരോരുത്തരും നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ് എന്ന അഭിപ്രായക്കാരാണ്. ഷാഫിഈ മദ്ഹബിലൊക്കെ അത് സുന്നത്താണ്. നമ്മുടെ നാട്ടിൽ കൂടുതലും ഷാഫി മദ്ഹബുകാരാണ്. ഷാഫിഈ മദ്ഹബിന്റെ വീക്ഷണത്തിൽ പെരുന്നാൾ നിസ്കാരം എന്നുള്ളത് സുന്നത്താണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ്. വെറുതെ ഒരു ചെറിയ കാരണത്തിന്റെ പേരിൽ ഒഴിവാക്കേണ്ട ഒരു സംഗതിയല്ല ഈദ് നമസ്കാരം എന്നത്, പെരുന്നാൾ നമസ്കാരം എന്നത്. അപ്പൊ അത് നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം.